കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും താരങ്ങൾ ഇനിയും പുറത്തേക്ക് പോകും എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. നിങ്ങൾ കണ്ണോടച്ചങ്ങോട്ട് വിശ്വസിക്കേണ്ട. ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിൽ കൺഫേംഡ് റിപ്പോർട്ടുകൾ വന്നാൽ മാത്രമേ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റത്തുള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് രണ്ട് താരങ്ങൾ കൂടി പുറത്തേക്ക് പോകും. മേ ബി ഒരു സ്ട്രൈക്കർ എൻട്രിക്ക് വേണ്ടിയിട്ട് ഒരാൾ പോകുമായിരിക്കും. പക്ഷേ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഡൊമസ്റ്റിക് ഔട്ട് ഗോയിങ്ങുകളാണെന്നാണ്. പിന്നെ ഈ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന് പറയുന്നൊരു ട്വിറ്റർ ഹാൻഡിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ മലയാളി താരമായിട്ടുള്ള രാഹുൽ KP ടീമിന് പുറത്തേക്ക് പോകും എന്നാണ്. കാരണം മിഖായൽ സ്റ്റെഹറ എന്ന പരിശീലകൻ രാഹുൽ KPയിൽ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല, അതുകൊണ്ട് രാഹുൽ KP പുറത്തേക്ക് പോകും എന്ന തരത്തിലാണ് പറയുന്നത്. പക്ഷേ എനിക്ക് ഒരു രാഹുലിന്റെ ഒരു മെന്റാലിറ്റി വെച്ചിട്ട് സ്റ്റെഹറയായിട്ട് സെറ്റായി പോകുമെന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല ഈ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് മാത്രമേ ഇങ്ങനെ ഒരു സംഭവം പുറത്തേക്ക് വിട്ടിട്ടുള്ളൂ. അതുകൊണ്ട് ഇപ്പം നമ്മൾ ആധികാരികമായിട്ടൊന്നും പറയുന്നില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് രണ്ട് ഡൊമസ്റ്റിക് പ്ലേയേഴ്സ് പോകും. അതിനകത്തൊന്ന് രാഹുൽ KP എന്ന മലയാളി താരമായിരിക്കും. താരത്തിൽ മിഖായൽ സ്റ്റെഹറ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല എന്ന റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അത് മാത്രം ഞാൻ ഷെയർ ചെയ്യുന്നു. ബൈ. അല്ല, അതാണ്ട് ഇവിടെ സ്ക്രീൻഷോട്ട് വെച്ചിട്ടുണ്ട്.